തിരുവനന്തപുരം പള്ളിപ്പുറത്ത് റോഡിലെ കുഴിയിൽ വീണ് കെ എസ് ആർ ടി C ബസിന്റെ പിൻവശത്തെ ഗ്ലാസ് പൊട്ടി ബസ്സിനുള്ളിൽ നിന്ന് വിദ്യാർത്ഥി പുറത്തേക്ക് തെറിച്ചു വീണ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ Thomas സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടു. നിർമ്മാണം നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൽ പള്ളിപ്പുറം ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് മുന്നിൽ തിങ്കളാഴ്ച വൈകിട്ട് നാലരയ്ക്കുണ്ടായ അപകടത്തിൽ പള്ളിപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥി നവനീത് കൃഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിദ്യാർത്ഥി. ബസ് റോഡിലെ കുഴിയിൽ വീണതും പിന്നിലെ ഗ്ലാസ് പൊട്ടി വിദ്യാർത്ഥി പുറത്തേക്ക് തെറിക്കുകയുമായിരുന്നു. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി നിയോഗിക്കുന്ന ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അപകടം പറ്റിയ കുട്ടിയെയും ബസ്സിലുണ്ടായിരുന്ന സഹപാഠികളുടെയും മൊഴികൾ അന്വേഷണ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തണം. ബസ്സിലെ ജീവനക്കാരുടെ സ്റ്റേറ്റ്മെന്റ്, കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിക്കണം. സംഭവിച്ച ബസിന്റെ പിൻഭാഗത്ത് സുരക്ഷയ്ക്കായി വെക്കാറുള്ള ഇരുമ്പ് കമ്പി ഉണ്ടായിരുന്നില്ലെന്ന പരാതിയും അന്വേഷിക്കണം. റോഡിലെ അപകടക്കുഴികൾ നികത്താത്തതും റോഡ് അറ്റകുറ്റപ്പണി യഥാസമയം നടത്താതെ സംബന്ധിച്ച് പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം ചീഫ് എഞ്ചിനീയർ നിയോഗിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ അന്വേഷണം നടത്തണം. റോഡിലെ ശോചനീയാവസ്ഥ എത്ര നാളായി തുടരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കണം. റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, കുഴികളുടെ എണ്ണം, ഇപ്പോഴത്തെ അവസ്ഥ പരിഹരിക്കാൻ എത്ര കാലയളവ് വേണം, റോഡിന്റെ മേൽനോട്ട ചുമതലകൾ ആർക്കാണ് തുടങ്ങിയ വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടാവണം. റിപ്പോർട്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കാനാണ് നിർദ്ദേശം.